നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരം വിഷയങ്ങൾ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. രേണു, സുധി, വീണ, പിന്നെ നമ്മുടെ suchithra, Adithyan, അങ്ങനെ അവരുടെയൊക്കെ ജീവിതങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് സാന്ത്വനം സീരിയലിലെ സംവിധായകൻ ആദിത്യന്റെ ഭാര്യ പറഞ്ഞ ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് സീരിയലുകളുടെ സംവിധായകനായിരുന്നു ആദിത്യൻ. ആ ആദിത്യന്റെ മരണം സഹപ്രവർത്തകർക്കും ബന്ധുക്കൾക്കും ഇപ്പോഴും വിശ്വസിക്കാനായി സാധിച്ചിട്ടില്ല. അതിന് കാരണങ്ങൾ പലതുണ്ട്. അതില് സ്വപ്നങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് ആദിത്യന്റെ അപ്രതീക്ഷിത വിയോഗം. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഈ ഒരു സാന്ത്വനം സീരിയൽ തന്നെ 1000 എപ്പിസോഡ് എത്തിക്കണം എന്ന് വരെ ആദിത്യന്റെ സ്വപ്നത്തിലൊന്നായിരുന്നു. പക്ഷെ അതുപോലും സാധിച്ചില്ല. ഏറെ ആശിച്ച വീടിന്റെ ഗൃഹപ്രവേശനത്തിന് തൊട്ടു മുമ്പായിരുന്നു ആദിത്യൻ മരണപ്പെട്ടത്. അപ്പൊ പറ്റിക്കാൻ ആദ്യം ഈ ഒരു മരണവാർത്ത പുറത്തു വന്നപ്പോ പറ്റിക്കാൻ പറയുന്നതാണെന്നാണ് പലരും ആദിത്യന്റെ മരണവാർത്ത അറിഞ്ഞ് പലരും ഇതിനെക്കുറിച്ച് സംസാരിച്ചത്, ഇതിനെക്കുറിച്ച് കരുതിയിരുന്നത്. എന്നാൽ അതിന് കാരണം തന്നെ ഈ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും അവസാനമായിട്ട് ആദിത്യൻ പോകുമ്പോൾ നാളെ കാണാമടാ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആദിത്യൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോയത്. പക്ഷെ ആ ഒരു യാത്ര മരണത്തിലേക്കായിരുന്നു എന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. നേരം പുലർന്നപ്പോഴാണ് ആദിത്യന്റെ മരണവാർത്ത എല്ലാവരും അറിയുന്നത്. മലയാളം മിനിസ്ക്രീൻ പരമ്പരകളിൽ അടുത്ത കാലത്തായി ഏറെ പ്രേക്ഷകരുണ്ടായിരുന്ന ഒരു പരമ്പര തന്നെയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. മനോഹരമായ കുടുംബ നിമിഷങ്ങളും പ്രണയവും ഒക്കെ മലയാളികളുടെ മുന്നിൽ എത്തിച്ചിരുന്ന ഈ സാന്ത്വനം എല്ലാ പ്രായക്കാരും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന, സന്തോഷപ്പെടുത്തുന്ന ഒരു പരമ്പര തന്നെയായിരുന്നു. റേറ്റിംഗിലും മുൻപന്തിയിലായിരുന്നു സാന്ത്വനം നിന്നിരുന്നത്. എന്നാൽ പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സാന്ത്വനം പരമ്പര അവസാനിപ്പിച്ചു. അതും 2020 സെപ്റ്റംബർ 21-ന് ഈ സാന്ത്വനം സീരിയൽ ആരംഭിച്ചു. എന്നാൽ നിർത്തിയത് 2024 ജനുവരി 27-നായിരുന്നു. അതും ആദിത്യന്റെ മരണത്തിന് ശേഷം തന്നെയായിരുന്നു സാന്ത്വനം പരമ്പര അവസാനിപ്പിച്ചത്. മരിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി 9:30-ഓടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ആദിത്യൻ പേയാടുള്ള തന്റെ വാടക വീട്ടിലേക്ക് പോയിരുന്നു. പുലർച്ചെ 2:20-ന് സീരിയലിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടർ ശരത്തിനെ ആദിത്യൻ ഫോൺ ചെയ്യുകയും നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞു, ആശുപത്രിയിലേക്ക് പോകണമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ശരത്ത് വീട്ടിലെത്തിയപ്പോൾ അവശ നിലയിലായിരുന്നു ആദിത്യൻ. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുൻപ് ആദിത്യൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതിനുശേഷം ആദിത്യന്റെ ഭാര്യ രോണുവും മക്കളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രോണു ചില വെളിപ്പെടുത്തലുകളും പിന്നെ ചില കുറിപ്പുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. താനൊരു സ്വിഗ്ഗി ഡെലിവറി ഗേളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അല്ലാതെ കൊച്ചു കൊച്ചു ജോലികളൊക്കെ ചെയ്ത് തന്റെ കുടുംബത്തെ പോറ്റി വരികയാണെന്നൊക്കെ രോണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രോണുവിന്റെ ആ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രോണു പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രോണു പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: ഞങ്ങളുടേത് സന്തോഷകരമായ കുടുംബജീവിതമായിരുന്നു. എന്നാൽ ആ സന്തോഷകരമായ കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നു അത് തകർത്തത് സീരിയൽ നടിയും ബിഗ് ബോസ് താരവുമായ suchithra നായരാണെന്നാണ് രോണു പറഞ്ഞത്. ഭർത്താവും സുചിത്രയും തമ്മിലുള്ള സൗഹൃദം തനിക്ക് ഇഷ്ടമായിരുന്നില്ല. ലൊക്കേഷനിലേക്ക് വരെ കയറി ചെല്ലേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തവരാണ്. സിനിമാ സീരിയൽ ജീവിതം കൊണ്ട് അദ്ദേഹം സമ്പത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഭാര്യയായ ഞാനും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എനിക്ക് 18 വയസ്സുള്ള സമയത്ത് ചേട്ടൻ ഒരു തമിഴ് സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എൻ്റെ അനിയത്തിയായിരുന്നു നായികയായി ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ ഫോട്ടോഷൂട്ടിന് അവൾക്കൊപ്പം ഞാനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായി പ്രണയത്തിലായി. ഒരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്നത് ചേട്ടന്റെ ഒരു ആഗ്രഹമായിരുന്നു. ചേട്ടൻ അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ചേട്ടനുമായി പ്രണയത്തിലാണെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പലരും കല്യാണ ആലോചനകളൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അങ്ങനെ കല്യാണ ആലോചനകളൊക്കെ കൊണ്ടുവന്ന സമയത്തായിരുന്നു എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചേട്ടനൊപ്പം ഒളിച്ചോടിയത്. ആ തീരുമാനം തെറ്റായി പോയെന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. അത്രത്തോളം സന്തോഷത്തോടു കൂടിയായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഞങ്ങൾ കുടുംബജീവിതം ആരംഭിച്ച ശേഷം എന്നേക്കാൾ എൻ്റെ വീട്ടുകാരെ സ്നേഹിച്ചതും വീട്ടുകാർക്ക് സ്നേഹം തോന്നിയതും ചേട്ടനെയായിരുന്നു. ചേട്ടൻ സംവിധായകനായി പ്രോജക്റ്റുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ സന്തോഷകരമായ ജീവിതം തന്നെയായിരുന്നു ഞങ്ങൾക്ക്. എല്ലാ സെറ്റിലും എന്നെയും കൊണ്ടുപോകും, ഇടയ്ക്ക് ടൂർ കൊണ്ടുപോകും. പിന്നീട് ഞങ്ങൾക്കിടയിൽ ചില ചില വഴക്കുകളും പിണക്കുകളും ഒക്കെ ആയി. അത് സ്വാഭാവികമായിട്ടും സാധാരണ ഭാര്യ ഭർത്താവ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു പിണക്കങ്ങളാണ് ചിലർ മുതലെടുത്തത്. വലിയ പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം എനിക്കും ശത്രുക്കളുണ്ടായി. ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും സൗഹൃദങ്ങളും ഉള്ളയാളാണ് ആദിത്യൻ. അപ്പോൾ സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. പിന്നെ അതൊരു സ്ത്രീ മുഖേനയാണ് സഹായം നടത്തിയത്. അത് ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളുടെ തുടക്കമായി എന്ന് ഞാൻ ആദ്യം എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു എന്നാണ് രോണു പറഞ്ഞത്. പക്ഷേ രോണുവിന്റെ ഈ വെളിപ്പെടുത്തലുകളേക്കാൾ എല്ലാവരെയും ഞെട്ടിച്ചത് അത് ആരാണ് എന്ന പേര് പറഞ്ഞപ്പോഴായിരുന്നു. അതൊരു സ്ത്രീയാണ്, ബിഗ് ബോസ് താരമാണ്, വാനമ്പാടി സീരിയലിലെ നായികയായ suchithra നായരാണത്. ആ ഒരു പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി. സുചിത്രയാണോ ആദിത്യന്റെയും രോണുവിന്റെയും ജീവിതം തകർക്കാനായിട്ട് ശ്രമിച്ചത് എന്ന് പോലും എല്ലാവരും ചിന്തിച്ചു പോയി. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നതോടെ പ്രശ്നങ്ങളായി. ഞങ്ങൾക്ക് കുറച്ചുനാൾ പിണങ്ങേണ്ടി വന്നു. അതിനു മുൻപ് ഞാനും ചേട്ടനും തമ്മിൽ പ്രശ്നങ്ങളില്ലായിരുന്നു. suchithra വന്നതിന് ശേഷമാണ് തന്റെ ജീവിതത്തില് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആ സൗഹൃദം എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പേരിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ചു നേരം ചേട്ടനും അടുത്ത് നിന്ന് ഞാൻ മാറി നിന്നു. പിന്നെ ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ട അവസ്ഥയുണ്ടായി. അന്ന് സാന്ത്വനം സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തായിരുന്നു. അതുപോലെ എന്നെ ആളുകൾ പ്രശ്നക്കാരിയായി തെറ്റിദ്ധരിച്ചു. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് ഫാമിലിയിലെ പ്രശ്നങ്ങൾ ചേട്ടൻ ഷെയർ ചെയ്യുമായിരുന്നു. എനിക്കും ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. എന്ത് കണ്ടാലും പെട്ടെന്ന് ദേഷ്യപ്പെടും, ഒന്നും ചിന്തിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ചേട്ടന്റെ സുഹൃത്തുക്കള് ഭർത്താവിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഒരു ഭാര്യയായിട്ടാണ് എന്നെ തെറ്റിദ്ധരിച്ചതും ആ ഒരു കണ്ണിലൂടെയാണ് എന്നെ കണ്ടതും. വേർപാട് സംഭവിച്ച ശേഷം ആദിത്യന്റെ മരണത്തില് ദുരൂഹതയുണ്ടെന്ന് ഒരുപാട് പ്രചരിച്ചിരുന്നു. ആ സമയത്ത് പലരും തന്റെ മേലും സത്യാവസ്ഥ അറിയാതെ പഴിചാരിയിരുന്നു. പക്ഷെ അങ്ങനെ പഴിചാരാനായിട്ട് കാരണങ്ങൾ ഒന്നായിരുന്നു. ആ ഒരു കാരണവും രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടന് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചരിച്ചിൽ വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദനയും നെഞ്ചരിച്ചിലൊക്കെ വരാറുണ്ട്. അപ്പൊ അസിഡിറ്റി പ്രശ്നങ്ങൾ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ജലൂസിൽ കഴിക്കും, ചില രാത്രികളിൽ ഛർദിച്ച് വീണ് കിടക്കും. ചേട്ടന് നെഞ്ചുവേദന വന്ന സമയത്ത് എന്നെ ആദ്യം വിളിച്ചിരുന്നു. അന്ന് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ മറ്റൊരു മുറിയിലാണ് കിടന്നുറങ്ങിയത്. എന്നും വരാറുള്ള നെഞ്ചുവേദനയാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോയി. ആ സമയത്താണ് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടത്. അപ്പോൾ ആ ശബ്ദം കേട്ട ഉടനെ തന്നെ ഞാൻ ഉടനെ റൂമിലേക്ക് ഓടിച്ചെന്നു. അപ്പോൾ കണ്ണൊക്കെ മറഞ്ഞിരുന്നു. BP law ആയെന്ന് കരുതി ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ചേട്ടനെ എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പിടിച്ചു പൊക്കാനായിട്ട് പറ്റത്തില്ല, വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിടിച്ചു പൊക്കാൻ പറ്റാത്തത് കൊണ്ട് മകൻ കൂടി എന്നെ സഹായിച്ചു. അങ്ങനെ ഞങ്ങളെ ചെറുതായിട്ട് ഉയർത്തി. അപ്പോഴേക്കും ചേട്ടന്റെ രണ്ട് സുഹൃത്തുക്കൾ അവിടേക്ക് ഓടിയെത്തി. നെഞ്ചുവേദന ചേട്ടൻ സുഹൃത്തുക്കളെ ആദ്യമേ വിളിച്ചിരുന്നു, അതുകൊണ്ടാണ് അവരെ ഓടി വന്നത്. പക്ഷെ ആ വിവരം സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞ വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല. അതെനിക്ക് ഒരുപാട് വിഷമമായി. മാത്രമല്ല, കാർ ഉണ്ടായിട്ടും ഞാൻ ചേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല, വയ്യാത്ത വ്യക്തിയെ മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു പിന്നീട് അത് പ്രചരിച്ചത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വന്ന സമയത്ത് ഭാരം കാരണം ചേട്ടൻ എന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് വീണു. അത് കണ്ടിട്ടാണ് കൂട്ടുകാർ അവിടേക്ക് ഓടി വന്നത്. അവർ കരുതിയത് മറിഞ്ഞു വീണ് കിടന്നിട്ടും ഞാൻ ചേട്ടനെ മൈൻഡ് ചെയ്യാതെ ഇട്ടേക്കുകയാണെന്നാണ് അവരാദ്യം വിചാരിച്ചത്. അതെനിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കി. എല്ലാത്തിനും സാക്ഷിയായിട്ട് എൻ്റെ കൂടെ മകനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെ സുഹൃത്തുക്കൾ ചേർന്ന് വേഗം കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവർ 4 പേരുണ്ടായിരുന്നു. പക്ഷെ പ്രചരിച്ചത് ഞാൻ ആദ്യത്തിനൊപ്പം കാറിൽ കയറാൻ മടിച്ചു എന്ന തരത്തിലായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കാറിൽ കയറാത്തത്. കുഞ്ഞുങ്ങളുടെ കാര്യവും നോക്കണമല്ലോ. അതുപോലെ സീരിയൽ സംവിധായകൻ TS Saji എന്നെ കുറിച്ച് പറഞ്ഞത് ഞാൻ ആദിത്യന്റെ രണ്ടാം ഭാര്യയാണെന്നാണ്. അങ്ങനെ പറയുമ്പോൾ അയാൾ മോശമാക്കുന്നത് ഉറ്റ സുഹൃത്തായിരുന്ന ആദിത്യന്റെ ക്യാരക്ടറിനെ തന്നെയാണല്ലോ.
അയാളും എന്റെയും ചേട്ടന്റെയും പ്രശ്നങ്ങൾക്കിടയിൽ ഇടപെട്ടിരുന്നു. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഇതിനെല്ലാം എതിർത്ത് മറുപടി പറയുമായിരുന്നു. പിന്നീട് ഞാൻ അത് നിർത്തി. കാരണം എനിക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മാത്രമല്ല ronu ഇപ്പോൾ ഞാൻ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ronu ചെറിയ ചെറിയ ജോലികൾ ചെയ്താണ് മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്വിഗ്ഗി ഓടാൻ പോകുന്നതും പിന്നെ വെഡിങ് കാർഡ്സിൽ റിബൺ കെട്ടുന്നതും ഡെലിവറി ഗേളും പിന്നെ അങ്ങനെ ഒരുപാട് ജോലികൾ ഞാൻ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് മക്കൾ രണ്ടുപേരെ ഞാൻ പഠിപ്പിക്കുന്നത്. പിന്നെ ഫ്രട്ടേണിറ്റി സഹായിച്ചിരുന്നു. ആദിത്യൻ ജയൻ, നടൻ ആദിത്യൻ ജയനും സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിദേശത്തുള്ള ഒരു സാറാണ് 10 മാസത്തോളം വീടിന്റെ വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചത്. അതും ജീജ ചേച്ചി വഴി കിട്ടിയ സഹായമായിരുന്നു. ഫ്രട്ടേണിറ്റി 2 ലക്ഷം രൂപയാണ് തന്നത്. മക്കളുടെ ഫീസ് അടയ്ക്കാൻ 2 ടേമിൽ എന്നെ സഹായിച്ചത് ചിപ്പി ചേച്ചിയായിരുന്നു. സുചിത്രയുമായുള്ള ചേട്ടന്റെ വിഷയം ഇവർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നെ എന്നോട് അവർ വന്ന് ചോദിച്ചിട്ടില്ല. അന്ന് അവരെല്ലാം ഒന്നായിരുന്നു, ഞാൻ പുറത്തായിരുന്നു എന്നും ആദിത്യൻ മരിച്ച ആ ഒരു ദിവസത്തെ നടന്ന സംഭവങ്ങളെ കുറിച്ച് ഇത്രയാണ് ronu പറഞ്ഞത്. പിന്നെയും ronu ആവർത്തിച്ചു, സുചിത്രയാണ് തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന്. അങ്ങനെ ഒരുപാട് സുചിത്രയ്ക്കെതിരെ ronu നടത്തിയ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ യൂട്യൂബർ അതുൽ വ്ലോഗ്സ് നടത്തിയ പ്രതികരണവും ഈ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. ആദിത്യനുമായി സുചിത്രയുമായും വഴിവിട്ട ബന്ധമായിരുന്നു എന്ന് തോന്നുന്നില്ലെന്ന് അതുൽ പറയുന്നുണ്ട്. സുചിത്രയുമായി അവിഹിത ബന്ധമായിരുന്നു ഭർത്താവിന് എന്ന തരത്തില് ronu കഴിഞ്ഞ ദിവസം സംസാരിക്കുകയുണ്ടായി. പക്ഷേ അങ്ങനെ ഭർത്താവ് അങ്ങനെ ഒരു അവിഹിത ബന്ധമായിട്ട് അങ്ങനെ അവിഹിത ബന്ധം ഭർത്താവുമായിട്ട് ഉണ്ട് എന്ന തരത്തിൽ ronu സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ കാശ് കൊണ്ടുപോയി എന്നുള്ള തരത്തിൽ സംസാരിക്കുന്നുണ്ട്. suchithra ഇവരുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും പണം കൊണ്ടുപോയതിന് രോണുവിന്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് എനിക്കറിയില്ല. ആദിത്യനുമായി വഴിവിട്ട ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ എന്ന തരത്തിൽ ഉള്ള സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന തരത്തിലാണ് ഞാൻ ഈ വിഷയത്തിൽ സുചിത്രയോട് സംസാരിച്ചപ്പോൾ എനിക്ക് ലഭിച്ച പ്രതികരണം. സുചിത്രയോട് അതിൽ ചോദിച്ചപ്പോൾ ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധം കാണും. ആ സുഹൃത്ത് ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറം ഒരു ബന്ധം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല എന്ന് സുചിത്രയുമായിട്ട് അതുൽ സംസാരിച്ചപ്പോൾ, അതുൽ വ്ലോഗ്സ് സംസാരിച്ചപ്പോൾ അങ്ങനെയാണ് പ്രതികരിച്ചത്. പിന്നെ ഒരാൾ വന്ന് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിലേ എല്ലാവരും സംസാരിക്കത്തുള്ളൂ. എന്നിരുന്നാലും suchithra ronu Adithyan വിഷയത്തിൽ പൂർണ്ണമായും തെറ്റുകാരിയാണെന്ന് ഞാൻ തർപ്പിച്ചു പറയുകയുമില്ല. കാരണം സത്യാവസ്ഥ നമുക്കറിയില്ല. അഭിമുഖം വൈറലായ ശേഷം രോണുവിന് ഭീഷണികൾ വരുന്നുണ്ടെന്നാണ് അവർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ പൊട്ടിത്തെറികൾ ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കും. സുചിത്രയ്ക്ക് ഒരുപാട് ഗുണ്ടാ ടീമുകളുമായി ബന്ധമുണ്ടെന്നും രോണു പുതിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ സത്യം എത്രത്തോളം എന്നറിയില്ല. ന്യായം ആരുടെ പക്ഷത്താണോ അവർക്കൊപ്പമായിരിക്കും ഞാനും. രോണു സീരിയൽ മേഖലയിലുള്ള പലരെയും വെല്ലുവിളിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ഇടയിൽ എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഇതൊന്നും ഇവിടം കൊണ്ട് തീരത്തില്ല. ഉറപ്പായിട്ടും ഇത് ഇവിടം കൊണ്ടൊന്നും തീരത്തില്ല. ഇനിയും ഒരുപാട് വെളിപ്പെടുത്തലുകൾ പുറത്തു വരാനുണ്ടെന്നാണ് അതിൽ പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാലം അതിന്റെ കാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് രോണുവിന്റെ അഭിമുഖം വൈറലായപ്പോൾ suchithra സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. suchithra അത്ര പാവമാണെന്ന് തോന്നുന്നില്ല. കുടുംബത്തെക്കാൾ വലുതല്ല സുഹൃത്ത്. കുറച്ച് അകലം വെക്കാൻ ആദിത്യൻ ശ്രമിക്കണമായിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് ലഭിച്ച ചില കമന്റുകൾ. എന്നാൽ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ച് ലക്ഷ്മി നായരും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ടതില്ല. കാലം അതിന്റെ കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് suchithra നായരും ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞത്. പിന്നെ കർമ്മ, പഴയതെല്ലാം ഓർക്കുന്ന ഒരു ദിവസം വരും, അതുവരെ ഉള്ളൂ ഇപ്പോൾ കാണുന്ന അവരുടെ സന്തോഷമൊക്കെ എന്നാണ് മറ്റൊരു വാചകം. ചെറുപ്പം മുതൽക്കേ അഭിനയ രംഗത്ത് സജീവമായിരുന്നു suchithra. സുചിത്രയെ ഏറ്റവും കൂടുതൽ എല്ലാവരും അറിയുന്നത് വാനമ്പാടി സീരിയലിലൂടെയാണ്. അറിയുന്നത് മാത്രമല്ല, വൈറലായത്, ഒന്ന് ഫേമസ് ആയത് വാനമ്പാടി സീരിയലിലാണ്. സമ്പൂർണ്ണ ശിവഭക്തയാണ് suchithra. സുചിത്രയുടെ ജീവിതത്തിലും കരിയറിലും ഒക്കെ ബ്രേക്ക് കൊടുത്ത ഒരു പരമ്പര തന്നെയായിരുന്നു വാനമ്പാടി. പത്മിനി എന്ന കഥാപാത്രത്തെ ആയിരുന്നു അതിഗംഭീരമായിട്ട് suchithra അതിൽ അവതരിപ്പിച്ചിരുന്നത്. പത്മിനി നമ്മുടെ പപ്പി. ഇപ്പൊ തിരുവനന്തപുരം സ്വദേശിയാണ് suchithra. പുരാണ പരമ്പരകളിലും തന്റേതായ ഇടം കണ്ടെത്തിയ നടിയാണ്. അച്ഛനും അമ്മയ്ക്കും ഒരു മകൾ മാത്രമാണ്. പിന്നെ തനിക്ക് ഒരു ചേട്ടനുണ്ടെന്നും വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നും suchithra പറഞ്ഞിരുന്നു. ബിഗ് ബോസ് താരം കൂടിയായ suchithra Nair big സ്ക്രീനിലും തന്റെ സ്ഥാനം അറിയിച്ചിട്ടുണ്ട്. മലൈക്കോട്ടെ വാലിബനില് നമ്മുടെ suchithra അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സമ്പൂർണ്ണ ശിവഭക്ത മാത്രമല്ല, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തില് ദർശനത്തിനും suchithra എത്താറുണ്ട്. ഭഗവാനെ കണ്ടേ ജീവിതം തുടങ്ങൂ എന്ന് സുചിത്രയ്ക്ക് ഒരു നിർബന്ധമാണ്. 30 കഴിഞ്ഞെങ്കിലും ഇന്നും ഒരു ബാച്ചിലറാണ് suchithra. ഇന്ന് ഇതുവരെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ഇടയ്ക്കുണ്ടായ പ്രണയ പരാജയവും താരത്തെ വിവാഹം എന്ന ചിന്തയിൽ നിന്നും പിന്നോട്ടേക്ക് എത്തിച്ചു. അതുമാത്രമല്ല, ഒരുപാട് ഗോസിപ്പുകൾ സുചിത്രയ്ക്ക് എതിരെ വരുന്നുണ്ട്. അതായത് ഇത് അവിവാഹിതയാണ്, വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ചില ഗോസിപ്പുകളും വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ രോണു നടത്തിയ വെളിപ്പെടുത്തലുകൾ, ആ വെളിപ്പെടുത്തലുകൾക്കെതിരെയും കർമ്മയെല്ലാം തെളിയിക്കും. ഇപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കാലം തെളിയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്കിപ്പോഴും തർപ്പിച്ച് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം.